വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖവും ദേശീയപാതയുമായി ബന്ധപ്പെടുത്തുന്ന താൽക്കാലിക ഗതാഗത മാർഗം വൈകാതെ സാധ്യമാകും. ഇതിനായുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. ഇതോടെ തുറമുഖത്ത് നിന്നും തിരികെയും കണ്ടെയ്നറുകൾ ഉൾപ്പെടെ ചരക്കു സാമഗ്രികളെത്തും. തുറമുഖത്ത് നിന്ന് മുല്ലൂർ കലുങ്ക് ജംഗ്ഷൻ മുറിച്ചു കടന്ന് തലക്കോട് ഭാഗത്തെത്തുന്ന തുറമുഖ റോഡ് ഇരുവശത്തെയും സർവീസ് റോഡുകളിലൂടെ ബൈപ്പാസിലേക്ക് പ്രവേശിക്കും വിധമാണ് താൽക്കാലിക ഗതാഗത സംവിധാനമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഇതിനായി ഈ ഭാഗത്തെ സർവീസ് റോഡുകളുടെ വീതി വർദ്ധിപ്പിക്കുന്നതാണ് ആദ്യ ദൗത്യം. ഇതിനാവശ്യമുള്ള ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞതായി അധികൃതർ അറിയിച്ചു. രണ്ട് പാലങ്ങൾ ഉൾപ്പെട്ട തുറമുഖ റോഡ് രണ്ടാമത്തെ പാലം പൂർത്തിയാക്കൽ വരെ എത്തി നിൽക്കുകയാണ്. ഇവിടെ നിന്നുള്ള ശേഷിച്ച ഭാഗത്തെ റോഡ് അനുയോജ്യമാം വിധമുള്ള ഉയരത്തിലും താഴ്ചയിലും നിർമ്മിക്കും. തലസ്ഥാനത്തേക്കുള്ള ദിശയിലേക്ക് ഇടതുവശത്തെ സർവീസ് റോഡും തമിഴ്നാട് ഭാഗത്തേക്ക് അടിപ്പാത വഴി കടന്ന വലതുവശത്തെ സർവീസ് റോഡും ഏകദേശം മുന്നൂറ് മീറ്ററോളം ദൂരം പിന്നിട്ടാവും ബൈപ്പാസിലേക്ക് പ്രവേശിക്കുക. ബൈപ്പാസിലേക്കുള്ള പ്രവേശന മാർഗം തുറക്കുന്നതിന് ദേശീയപാത അതോറിറ്റിയുടെ അനുമതി ലഭിച്ചതായും അധികൃതർ അറിയിച്ചു. രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. റിംഗ് റോഡ് പദ്ധതി കൂടി ഈ ഭാഗത്ത് എത്തുന്ന മുറയ്ക്ക് ക്ലോവർ ലീഫ് മാതൃകാ റോഡാണ് ഇവിടെ വരുന്ന സ്ഥിരം സംവിധാനം. ഇതിനു കുറഞ്ഞത് രണ്ട് വർഷത്തിലേറെ സമയമെടുക്കുമെന്നതുകൊണ്ടാണ് തുറമുഖത്തേക്കുള്ള താൽക്കാലിക റോഡ് വേണ്ടിവരുന്നത്. തുറമുഖ കവാടത്തിൽ നിന്ന് ബൈപ്പാസ് വരെ ഏകദേശം ഒന്നേ ദശാംശം ഏഴ് കിലോമീറ്റർ ദൈർഘ്യം വരുന്നതാണ് റോഡ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്ക് ബാലരാമപുരത്തു നിന്നുള്ളത് ഭൂഗർഭ റെയിൽപാത തന്നെയാവുമെന്നും ബന്ധപ്പെട്ടവർ വിശദീകരിച്ചു. പന്ത്രണ്ട് വർഷം നീണ്ട സർവേ പഠന പരിശോധനകൾ പൂർത്തിയാക്കിയ പദ്ധതിയാണിത്. കേന്ദ്ര പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു. ഇപ്പോഴത്തെ നിലയ്ക്ക് റെയിൽപാത നേരത്തെ നിശ്ചയിച്ച പദ്ധതി പ്രകാരം തന്നെ നടപ്പാക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. പാതയുടെ തുടക്കത്തിലെയും അവസാനിക്കുന്ന ഭാഗങ്ങളിലെയും ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച പ്രാഥമിക നടപടികളും പുരോഗമിക്കുകയാണെന്നും അധികൃതർ പറഞ്ഞു. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിനായി കേന്ദ്ര സർക്കാർ നൽകേണ്ട വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഉപേക്ഷിക്കുന്നത് സർക്കാർ ആലോചനയിൽ. കേന്ദ്രം നൽകുന്ന തുക പല മടങ്ങായി തിരികെ നൽകുന്നതിന് പകരം നബാർഡിൽ നിന്ന് വായ്പയെടുക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാരിൽ ഉയരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി തുറമുഖം കമ്മീഷൻ ചെയ്യാനിരിക്കെ തൽക്കാലം പരസ്യ പ്രതികരണം സർക്കാരിൽ നിന്നുണ്ടായേക്കില്ല. വിഴിഞ്ഞം തുറമുഖത്തിനായി കേന്ദ്ര സർക്കാർ നൽകുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടി രൂപ സൗജന്യമാക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യത്തോട് കേന്ദ്ര സർക്കാർ ഇനിയും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഈ കാര്യത്തിൽ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി മറുപടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. തിരിച്ചടയ്ക്കുന്നത് സാമ്പത്തിക ബാധ്യതയായതിനാൽ കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്ന വി ജി എഫ് വേണ്ട എന്ന് വെച്ച മറ്റ് സാമ്പത്തിക സ്രോതസ് തേടണോ എന്ന ആലോചന സജീവമായി. എന്നാൽ ഇതിന് കടമ്പകളേറെയാണ്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട തുകയ്ക്ക് തത്തുല്യമായ തുക നബാർഡിൽ നിന്ന് വായ്പ എടുക്കണമെന്നതാണ് ബദൽ മാർഗം. എന്നാൽ ഈ കാര്യങ്ങളിൽ ചർച്ച ഔദ്യോഗികമായി തുടങ്ങാൻ സംസ്ഥാന സർക്കാരിന് പരിമിതിയുണ്ട്. പ്രധാനമന്ത്രിയെ തുറമുഖം കമ്മീഷനിങ്ങിന് ക്ഷണിച്ചിരിക്കെ ഏറ്റുമുട്ടലിലേക്ക് പോകാനിടയാക്കിയേക്കുമെന്ന ചിന്തയാണ് ആദ്യത്തേത്. വിഴിഞ്ഞം തുറമുഖത്തിനുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ടിനായി കേരളം കേന്ദ്രത്തെ സമീപിച്ചപ്പോൾ തന്നെ തിരിച്ചടവിന്റെ കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നതാണ്. ഇനിയും കേന്ദ്ര സർക്കാരിനെ അവഗണിച്ച് പദ്ധതിയിൽ മുന്നോട്ടു പോകുന്നതിനോട് ഉദ്യോഗസ്ഥർക്കിടയിൽ വിയോജിപ്പുകളുമുണ്ട്. പ്രധാനമന്ത്രി വന്നു മടങ്ങിയതിനു ശേഷമാകും ഇക്കാര്യത്തിൽ സർക്കാർ നയപരമായ തീരുമാനമെടുക്കുക. News desk, Keralakaumudi.